പ്രവാസിയായിട്ടുള്ള ആളുകളെ നമ്മുടെ വീഡിയോ ഒരുപാട് കാണാറുണ്ട്. എന്നാൽ പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആവട്ടെ കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ സെൻറ്റൻസ് മേക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രവാസികളായിട്ടുള്ള ആളുകൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ വേണ്ട ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അതിനു മുന്നേ നമ്മുടെ പുതിയ ബാച്ച് താ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകാം വീഡിയോയിലേക്ക്. പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഫോൺ എടുക്കാൻ എന്താ വൈകിയേ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ. ഫോൺ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഇവിടെ എടുക്കാനായിട്ട് കുറേ സമയം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് അതായിരിക്കും, ഫോൺ എടുക്കാൻ എന്താ വൈകിയേ എന്ന് ചോദിക്കും. Why did you take so long to answer the phone അല്ലെങ്കിൽ ആൻസർ the call എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത്രയും നേരം എടുത്തത് എന്നാണ്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എന്നാണ് വൈ. കഴിഞ്ഞു പോയതായതുകൊണ്ട്, ഓൾറെഡി കഴിഞ്ഞു പോയല്ലോ, വൈകിയല്ലോ, എന്നിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ ഡിഡ് ചേർക്കുന്നു. Why did you take, എന്താണ് എടുത്തത് എന്ന്. ഓക്കെ, ടേക്ക് എന്ന് പറഞ്ഞാൽ എടുക്കുക, സമയം എടുത്തത് എന്ന് ചോദിക്കുന്ന ആ ഒരു എടുത്തതുണ്ടല്ലോ, അതാണ് കേട്ടോ അത്. So why did you take so long എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം. So long to answer the call, call answer ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും തിരക്കിലായിരുന്നോ? Were you busy with something എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ട് something. So were you busy, busy എന്ന് പറഞ്ഞാൽ തിരക്ക്, കഴിഞ്ഞു പോയതാണ്ട് were. So were you busy with something എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തിരക്കിലായിരുന്നോ? എല്ലാവരും എവിടെ പോയി? എവിടെ പോയി നമ്മൾ വിളിക്കുമ്പോൾ ചില ആളുകളൊന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ പറയും എല്ലാവരും എവിടെ പോയി എന്ന് പറയുമല്ലോ. വേർ, വേർ മീൻസ് എവിടെ, കഴിഞ്ഞു പോയതായതുകൊണ്ട് did. So where did they go? Okay, so so അല്ലെങ്കിൽ വേർ did everyone go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് എല്ലാവരും പോയത്. എവറി വൺ മീൻസ് എല്ലാവരും, ഗോ പോവുക. So where did everyone go, എവിടെയാണ് എല്ലാവരും പോയത്? അവിടെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. I hope there's no problem there. I hope എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ദർസ് നോ പ്രോബ്ലം, അവിടെ പ്രശ്നമൊന്നുമില്ല. There, okay, there's no problem there, അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope. മഴയുണ്ടോ നാട്ടില്? Is it raining back home? Is it raining back home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുണ്ടോ നാട്ടില്? Okay, is it raining back home? Okay, note ചെയ്യുക കേട്ടോ, വളരെ ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസ് ആണ്. എപ്പോഴും പ്രവാസികൾക്ക് ചോദിക്കുന്നൊരു ചോദ്യമാണല്ലേ, മഴയുണ്ടോ നാട്ടില്? Is it is it rain back home എന്ന് ചോദിക്കാവുന്നതാണ്. നെക്സ്റ്റ്, പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ആ ഞാനിന്നലെ വാർത്തയിൽ കണ്ടിരുന്നു. I saw it on the news yesterday. I saw it on the news yesterday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ന്യൂസിൽ കണ്ടിരുന്നു. I saw, ഞാൻ കണ്ടിരുന്നു. എവിടെ? I saw it, അത്, ഓൺ the news, ന്യൂസിൽ, യെസ്റ്റർഡേ ഇന്നലെ. So I saw it on the news yesterday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ വാർത്തയിൽ അത് കണ്ടിരുന്നു എന്നാണ്.
രണ്ട് ദിവസം മുമ്പ് ഞാൻ അമ്മേനെ വിളിച്ചിരുന്നു അല്ലേ? നമ്മൾ വേറെ എവിടെയെങ്കിലും പ- വേറെ ആർക്കെങ്കിലും വിളിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, രണ്ട് ദിവസം മുമ്പ് ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. I called mum two days ago. I called mum. Called means വിളിച്ചിരുന്നു, കഴിഞ്ഞു പോയതാണ്. സോ I called, അതുകൊണ്ടാണ് അവിടെ വി ടു ചേർക്കുന്നത് കേട്ടോ. സോ I called മം, ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. Two days ago. Ago means മുൻപ്. സോ ടു ഡേയ്സ് എഗോ, രണ്ട് ദിവസം മുമ്പ്. I called മം, ഞാൻ മം അമ്മേനെ വിളിച്ചിരുന്നു. ഞാൻ വിചാരിക്കുന്നു അടുത്ത മാസം അല്ലെങ്കിൽ ഏ, ര- എന്താണ് ഏ, അടുത്ത മാസം എനിക്ക് വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അല്ലേ? ഞാൻ വിചാരിക്കുന്നു അടുത്ത മാസം എനിക്ക് വരാൻ പറ്റുമെന്ന്. I think I can come next month. Okay, I think ഞാൻ വിചാരിക്കുന്നു, I can come എനിക്ക് വരാൻ പറ്റുമെന്ന്. എപ്പോ? അടുത്ത മാസം, next month. So I think I can come next month. അടുത്ത മാസം വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് ഈ സെൻറ്റൻസുകളെല്ലാം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയുകയാണ്, ഇതെല്ലാം ഇത് കാണാതെ പഠിച്ചു വെക്കരുത്. കാരണം ഇതിൻ്റെ ഓരോ അർത്ഥങ്ങളും മനസ്സിലാക്കി പഠിക്കണം. അപ്പോൾ തിങ്ക് ചിന്തിക്കുന്നു, സോ I think ഇങ്ങനെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ക്യാൻ കഴിയുക, so I can, okay, I can come എനിക്ക് വരാൻ കഴിയുമെന്ന്. അടുത്ത മാസം നെക്സ്റ്റ്, അടുത്തത് മാസം മന്ത്, ഇങ്ങനെ ഇങ്ങനെ ഓരോത്തിൻ്റെയൊക്കെ ഇംഗ്ലീഷ് പഠിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് നോട്ട് ചെയ്യുക. അല്ലാതെ കാണാപ്പാടെ നമ്മൾ I think I can come next month ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിത് പോസിബിൾ അല്ല കേട്ടോ. അതുകൊണ്ട് ഓരോ വാക്കുകളുടെയും അർത്ഥങ്ങളും സ്ട്രക്ചറും അതെങ്ങനെ വന്നു എന്നും പഠിക്കുക. അപ്പൊ അടുത്ത സെന്റൻസിലേക്ക് പോവാം. ഇവിടെ നല്ല ചൂടാ. പ്രവാസികൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യം, ഇവിടെ നല്ല ചൂടാ. It's very hot here. It's very hot here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടാന്നാണ് കേട്ടോ. It's very hot means, very means ഭയങ്കരം, ഹോട്ട് മീൻസ് ചൂട്, here means ഇവിടെ. So it's it's very hot here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടാന്നാ. ഇന്നലെ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. I didn't get any time yesterday. I didn't get means എനിക്ക് കിട്ടിയില്ല, കഴിഞ്ഞു പോയതായതുകൊണ്ടാണ് ഞാനവിടെ ഡിഡിൻ്റ് എന്ന് ചേർക്കുന്നത് കേട്ടോ. So I didn't get negative ആയതുകൊണ്ടാണ് ഡിഡിൻറ്റ്, ഡിഡ് അല്ല didn't. I didn't get means എനിക്ക് കിട്ടിയില്ല. എന്ത്? എനി ടൈം ഒരു സമയവും, യെസ്റ്റർഡേ ഇന്നലെ. I didn't get any time yesterday, ഇന്നലെ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. എനിക്കവരെ കാണാൻ തോന്നുന്നു. എനിക്കവരെ കാണാൻ തോന്നുന്നു. ഞാൻ എപ്പോഴും കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായി, മദർ ചൈൽഡ് കോൺവെർസേഷനിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായി. എന്തെങ്കിലും ഒരു കാര്യം തോന്നുന്നു എന്ന് പറയാനായിട്ട് എന്താ നമ്മൾ യൂസ് ചെയ്യണ്ടേ? വേഗം പറഞ്ഞു നോക്കിയേ, ഫീൽ ലൈക്ക് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ വീഡിയോ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നവരാണ് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടാകും. സോ I feel like, എനിക്ക് തോന്നുന്നു. I feel like എന്ത്? അവരെ കാണാൻ. കാണുക എന്നതിന്റെ ഇംഗ്ലീഷ് സി ആണ്. ഫീൽ ലൈക്ക് ചേർത്തതിന് ശേഷം എപ്പോഴും I N G ഫോമായി use ചെയ്യുക കേട്ടോ. So I feel like seeing them. Them means അവരെ. So I feel like seeing them, എനിക്ക് അവരെ കാണാൻ തോന്നുന്നു.
ഇവിടെ നല്ല മഞ്ഞ് വീഴ്ച. It's snowing here. It's snowing here. Snowing means മഞ്ഞ് വീഴുന്നതിന്. സോ it's snowing here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല മഞ്ഞ് വീഴ്ചയാണെന്നാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാ. I am alone here now. I am alone. I am alone means ഞാൻ ഒറ്റയ്ക്കാണ്. Here means ഇവിടെ, now means ഇപ്പോൾ. So I am alone here now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ്. ഓരോ വാക്കുകളുടെ അർത്ഥം നോട്ട് ചെയ്യുക. അലോൺ ഒറ്റയ്ക്ക്, ഹിയർ ഇവിടെ, നൗ ഇപ്പോൾ. So I am alone here now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കാന്നാണ്. അവിടെ ഇപ്പോൾ ആരൊക്കെയുണ്ട്? Who all are there now? Who all are there now? എപ്പോഴും നമ്മൾ ചോദിക്കണല്ലേ, അവിടെ ആരൊക്കെയുണ്ട് ഇപ്പോൾ? Who all are there now? All means എല്ലാവരും എന്നുള്ള അർത്ഥം. Who all are there അവിടെ, നൗ ഇപ്പോൾ. So who all are there now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ആരൊക്കെയുണ്ട് എന്നാ. അവരെ കണ്ടിട്ട് എത്ര കാലമായി? It's been a long time since I saw them എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കണ്ടിട്ട് എത്ര കാലമായി എന്നാണ്. It's been a long time. It's been a long time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്ര കാലയളവ് അല്ലേ? So it's been a long time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലമായി. Since I saw them. I saw കണ്ടിട്ട്, സോ കാണുക, സീ കാണുക, അതിൻ്റെ V two. I saw them, since I saw them, അവരെ കണ്ടിട്ട് എത്ര കാലമായി എന്നാണ്. I won't be able to call tomorrow. എനിക്ക് നാളെ നിങ്ങളെ വിളിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൽ തിരക്കാണെങ്കിൽ നമ്മൾ പറയും എനിക്ക് നാളെ വിളിക്കാൻ പറ്റില്ല. I won't be able, able കഴിയുക എന്നുള്ള അർത്ഥമാണ്. വോണ്ട് ബി ഏബിൾ എന്ന് പറഞ്ഞാൽ കഴിയില്ല. So I won't be able to call വിളിക്കാൻ, ടുമോറോ നാളെ. So I won't be able to call tomorrow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്ക് വിളിക്കാൻ കഴിയില്ല എന്നാണ്. ഓരോ സെൻറ്റൻസ് കഴിയുമ്പോഴും ഒന്ന് പോസാക്കി വെച്ചിട്ട് നിങ്ങൾ ഇതൊന്ന് റിപ്പീറ്റ് പറഞ്ഞു നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ഫ്ലോ പോലെ ഫീൽ ചെയ്യും. നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഈസിയാന്ന് തോന്നും, അല്ലെങ്കിൽ പാടാന്ന് തോന്നും ഒക്കെ തോന്നും. പക്ഷേ ഒന്ന് പോസാക്കി വെച്ചിട്ട് ഒന്ന് പറഞ്ഞു നോക്കുക. I won't be able to call tomorrow, അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നാവിനൊരു എന്ത് കൊടുക്കും, ഒരു പ്രാക്ടീസും ഒരു വഴക്കവും ഒക്കെ വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ്, ഞാനയച്ച പാഴ്സൽ പാഴ്സൽ കിട്ടിയിരുന്നോ? Did you get the parcel I sent? Okay, ഞാൻ അയച്ചിരുന്ന പാഴ്സൽ കിട്ടിയിരുന്നോ? Did you get means നിനക്ക് കിട്ടിയോ എന്ത്? പാഴ്സൽ ഞാൻ അയച്ചത്, I sent. Okay, did you get the parcel I sent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ച പാഴ്സൽ കിട്ടിയോ എന്നാണ്. ഇന്നെവിടെ പോയില്ലേ? Didn't you go out today? Didn't you go out today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെവിടെയും പോയില്ലേ എന്നാ. വളരെ ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസ് ആണ് കേട്ടോ. അതായത് പുറത്തെവിടെയും പോയില്ലേ എന്ന് ചോദിക്കുന്നതാണ്. Didn't you go out today? Go out means പുറത്ത് പോവുക, ഗോ പോവുക, ഔട്ട് പുറത്ത്. ഡിഡിൻറ്റ് യു പോയില്ലേ, ഇല്ലേ, നെഗറ്റീവായിട്ട് ചോദിക്കാനാണ് നമ്മളവിടെ ഡിഡിൻറ്റ് ചേർക്കുന്നത് കേട്ടോ. So didn't you go out today okay എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തൊന്നും ഇന്ന് പോയില്ലേ എന്നാ. ഞാൻ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം? What all should I bring when I come?
What all should I should I bring when I come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം എന്നാണ്. കൊണ്ടുവരണം എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ ഷുഡ് ചേർത്തിരിക്കുന്നത് കേട്ടോ. So what should sorry what all should I what all should I bring bring എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരിക. So what all should I bring, ഞാൻ എന്തൊക്കെ കൊണ്ടുവരണം. ഓൾ ചേർത്തിരിക്കുന്നത് എന്തൊക്കെ, എല്ലാം എന്തൊക്കെ എന്ന് ചോദിക്കാനാണ് കേട്ടോ. ഓക്കെ ഓക്കെ എന്തൊക്കെ എന്ന് പറയില്ലേ, അല്ലെങ്കിൽ എന്തെല്ലാം, എല്ലാം എന്ന് ആഡ് ചെയ്യാനാണ് ഞാൻ അവിടെ ഓൾ എന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. What means എന്ത്, ഓൾ മീൻസ് എല്ലാം. സോ എന്തെല്ലാം, what all should I bring കൊണ്ടുവരണം. When I come ഞാൻ വരുമ്പോൾ, മ്പോൾ എന്ന് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും വെൻ ചേർക്കണം. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സേ എൻ്റെ പഴയ വീഡിയോസ് കണ്ട് അതിൻ്റെയൊക്കെ അർത്ഥം ഓരോ ഓരോന്നും മനസ്സിലാക്കിയിട്ട് ഇത് കാണണം കേട്ടോ. കാരണം സെൻറ്റൻസ് മേക്കിംഗ് ആണ്, ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഗ്രാമർ എടുക്കുന്നില്ല, അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. Okay, so what all should I bring when I come, ഞാൻ വരുമ്പോൾ. ഫുഡ് കഴിച്ചിട്ടില്ല, ആവുന്നേ ഉള്ളൂ. Haven't eaten yet. Haven't eaten yet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചിട്ടില്ല, പോയിട്ടില്ല, വന്നിട്ടില്ല, അതൊക്കെ പറയാൻ haven't plus V three ഫോമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ. സോ ഹാവിൻറ്റ് ഈറ്റൻ യെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് കേട്ടാ. യെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ എന്നാണ് കേട്ടാ. So haven't eaten, haven't have ആയതുകൊണ്ടാണ് ഞാനവിടെ ഈറ്റൺ എന്ന് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാസ് ഹാവിൻ്റെ കൂടെ എപ്പോഴും വി ത്രീ ഫോം വേണം. So haven't eaten yester sorry haven't eaten yet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഗെറ്റിംഗ് റെഡി ആവുന്നതേ ഉള്ളൂ, ജസ്റ്റ് ആവുന്നതേ ഉള്ളൂ, പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാനാണ് ഞാനവിടെ ജസ്റ്റ് ചേർത്തിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ജസ്റ്റ് ചേർക്കുന്നത്. So just getting ready, ready means ആവുക, ഗെറ്റിംഗ് മീൻസ് ആവുന്നതേ ഉള്ളൂ. ഗെറ്റിംഗ് റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കായിട്ടല്ലേ നമ്മൾ യൂസ് ചെയ്യുക. സോ ജസ്റ്റ് ഗെറ്റിംഗ് റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവുന്നതേ ഉള്ളൂ. ഹാവിൻറ്റ് ഈറ്റൺ യെറ്റ്, ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ വന്നിട്ട് ഒരുമിച്ച് പോകാം. Let's go together after I come. Let's go together. Together means ഒരുമിച്ച്, ഗോ മീൻസ് പോവുക, പോകാം എന്ന് പറയുന്നതാണ് let's go എന്ന് പറയുന്നത് അല്ലേ. Let's go നമുക്ക് പോകാം, let's do നമുക്ക് ചെയ്യാം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സോ let's go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകാം, ടുഗെദർ ഒരുമിച്ച്, ആഫ്റ്റർ I come ഞാൻ വന്നതിന് ശേഷം. ആഫ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഷം, I means ഞാൻ, കം മീൻസ് വന്നിട്ട് വരിക. സോ നമുക്കിങ്ങനെ പറയാം, let's go together after I come. എനിക്ക് അവിടെ ഒരു പ്രാവശ്യം കൂടെ പോകണം. I need to go there once more. I need to go there once more എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു വട്ടം കൂടെ പോകണം എന്നാണ്. വൺസ് മോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി. I need to go there. Need എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ ആവശ്യമാണ്. ഓക്കെ, എനിക്കവിടെ പോകേണ്ട ആവശ്യമുണ്ട് ഒരു പ്രാവശ്യം കൂടെ. So I need to go there, അവിടെ വൺസ് മോർ ഒരു പ്രാവശ്യം കൂടി അല്ലെങ്കിൽ ഒരു വട്ടം കൂടി.
പനി മാറി, ചെറിയ ജലദോഷമേ ഉള്ളൂ. നമ്മൾ പ്രവാസികളൊക്കെ പനി ഉണ്ടെങ്കിലും പനി ഇല്ലെന്ന് ചെറുതായിട്ടായിട്ട് നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ചു പറയുള്ളൂ അല്ലേ, അസുഖങ്ങളൊക്കെ പറ്റിയിട്ട്. അപ്പം നമ്മളെങ്ങനെയാ പറയുക? പനി പോയി, ഫീവർ ഹാസ് ഗോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി പോയി. എന്ത് മാത്രമേ ഉള്ളൂ? Just have a slight cold. Just have a slight cold. Slight means ചെറിയ ജലദോഷം, കോൾഡ് മീൻസ് ജലദോഷം. So just have a slight cold എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ജലദോഷമേ ഉള്ളൂ. ഫീവർ ഹാസ് ഗോൺ, പനി പോയിട്ടുണ്ട്. വീട്ടിൽ മക്കളൊക്കെ വിളിക്കുമ്പോഴേ നമ്മൾ പറയാറുണ്ട് പെട്ടെന്ന് വരും അല്ലേ, പെട്ടെന്ന് വരാട്ടോ. I will come soon, I will come soon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I will come, ഞാൻ വരും, സൂൺ പെട്ടെന്ന്. So I will come soon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ വരാട്ടോ എന്നാ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, എങ്ങനെയാ പറയാ? It's a bit far from here. It's bit far from here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്നാണ്. ബിറ്റ് ഫാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം, ബിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച്, ഫാർ എന്ന് പറഞ്ഞാൽ ദൂരം, ഫ്രം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന്, here sorry far far എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നിന്ന് എന്നുള്ള അർത്ഥം, ഹിയർ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് എന്നുള്ള അർത്ഥം, ഹിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ. സോ ഫ്രം here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും. ക്ലിയർ ആണല്ലോ? So it's bit far from here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് എന്നാ. അവർ ടിക്കറ്റിന്റെ പ്രൈസ് പിന്നെയും കൂട്ടി. They have increased the ticket price again. They have increased means അവർ കൂട്ടി. എന്ത്? ടിക്കറ്റിന്റെ price. So ticket price again എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും, പിന്നെയും എന്നുള്ള അർത്ഥം. അവർ ടിക്കറ്റിന്റെ പ്രൈസ് പിന്നെയും കൂട്ടി. They have increased the ticket price again. Have ഉള്ളത് കൊണ്ടാണ് ഞാനവിടെ ഇൻക്രീസ്ഡ് എന്ന് ചേർത്തിരിക്കുന്നത്. വി ത്രീ ഫോം വേണം കേട്ടോ. So they have increased the ticket price again എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടിക്കറ്റിന്റെ പ്രൈസ് പിന്നെയും കൂട്ടിന്ന്. ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല, ഞാൻ ഒന്നും കൂടി നോക്കട്ടെ കേട്ടോ. Not getting any tickets, let me check once more എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല എന്നാണ്. Not getting any tickets, not getting any tickets എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ്സ് ഒന്നും കിട്ടാനില്ല. Let me check once more, ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. Let me check, ഞാൻ നോക്കട്ടെ, വൺസ് മോർ ഒരിക്കൽ കൂടി. ഓക്കെ, അപ്പൊ ഇത്ര മതിയല്ലോ. പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ബേസിക് സെൻറ്റൻസ് ഒക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രവാസി കാണുന്നുണ്ടെങ്കിലേ അടുത്ത പ്രവാസികളിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ അവർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.